നമസ്കാരം, ഞാൻ doctor Anjali. I am an Ayurveda consultant working with Ayushakti in Mumbai. നിങ്ങൾക്ക് ആർക്കെങ്കിലും sugar ഉണ്ട്, അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് sugar ഉള്ളവരാണ്, ഹൈ ഡോസിൽ മെഡിസിൻസ് ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നവരാണ് എന്നുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ 5 ഭക്ഷണ പദാർത്ഥങ്ങൾ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഈ 5 food എന്ന് പറയുന്നത് നിങ്ങളുടെ ഷുഗറിനെ നന്നായിട്ട് കൺട്രോൾ ചെയ്യുക എന്നതിനേക്കാൾ കൂടുതൽ അതിനെ വേരോടെ മാറ്റാനായിട്ട് സഹായിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്നിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതെന്താണ്, എങ്ങനെയൊക്കെയാണ് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് വീഡിയോ പൂർണ്ണമായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മുന്നേ പ്രമേഹത്തിനായിട്ട് നമ്മൾ ശരീരത്തിൽ ഭക്ഷണങ്ങളായിട്ടും അല്ലെങ്കിൽ ഹോം റെമഡീസ് ആയിട്ടും ചെയ്യുന്നതിന് മുന്നെയായി നമ്മൾ ഈ പ്രമേഹം എങ്ങനെയാണ് ശരീരത്തിൽ ഉണ്ടാകുന്നതെന്ന് മനസ്സിലാക്കേണ്ടതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ശരിക്കും നോർമലായിട്ട് നമ്മൾ എന്നും ഭക്ഷണം കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിലൊരു ഊർജ്ജം കിട്ടാൻ വേണ്ടിയിട്ടാണ്, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഈ ഊർജ്ജം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലേക്ക് തരുന്നത് ഗ്ലൂക്കോസ് എന്ന് പറയുന്ന രൂപത്തിലൂടെയാണ്. നമ്മൾ ഡെയിലി ഭക്ഷണം കഴിക്കും. ഈ ഭക്ഷണം കഴിച്ചാൽ ദഹിക്കുന്ന സമയത്ത് അത് ദഹിച്ചു കഴിഞ്ഞ് ഗ്ലൂക്കോസ് ആയിട്ടാണ് മാറുന്നത്. ഈ ഗ്ലൂക്കോസ് ഓരോ ശരീരത്തിലത്തെ കോശങ്ങൾ സെല്ലിലേക്ക് എത്തുമ്പോൾ മാത്രമേ നമുക്ക് എനർജി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഗ്ലൂക്കോസിനെ നമ്മുടെ സെല്ലിലേക്ക് എത്തുന്ന ഒരു മെയിൻ പ്രധാന വഹിക്കുന്ന ഒരാളാണ് ഇൻസുലിൻ എന്ന് പറയുന്നൊരു കാര്യം. ഈ ഇൻസുലിൻ മെയിനായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത് പാൻക്രിയാസ് എന്ന് പറയുന്ന ഒരു അവയവത്തിലാണ്. അപ്പോൾ പതുക്കെ പതുക്കെ കാലക്രമേണ നമ്മുടെ ഭക്ഷണ രീതിയിൽ ഉണ്ടാകുന്ന ചേഞ്ചസിൽ കൊണ്ടും മറ്റു പല കാരണങ്ങൾ കൊണ്ടും ഈ പാൻക്രിയാസിൽ ഉണ്ടാകുന്ന ഇൻസുലിൻ്റെ അളവ് പതുക്കെ ഇങ്ങനെ കുറഞ്ഞു വരാനായിട്ട് തുടങ്ങും. അങ്ങനെ പതുക്കെ പതുക്കെ കുറഞ്ഞു വരുമ്പോൾ എന്താ ഉണ്ടാവുക? ഈ ഇൻസുലിൻ പതുക്കെ കുറയുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് വേണ്ട ആവശ്യത്തിന് വേണ്ട ഗ്ലൂക്കോസ് കിട്ടാതാവുകയും പതുക്കെ ഈ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടി അത് നേരെ നമ്മുടെ സെല്ലിലേക്കാൾ പകരം ബ്ലഡിലേക്ക് അങ്ങ് കൺവേർട്ട് ആവാനായിട്ട് തുടങ്ങും. നേരെ ബ്ലഡിലേക്ക് അങ്ങോട്ട് പോകും. ബ്ലഡിൽ പതുക്കെ പതുക്കെ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുമ്പോൾ എന്താ ഉണ്ടാവുക? ബ്ലഡ് പതുക്കെ പതുക്കെ തിക്കാവാനായിട്ട് തുടങ്ങും, വളരെ കട്ടി കൂടിയിട്ടുള്ളതാവാൻ തുടങ്ങും. അങ്ങനെ കട്ടി കൂടിയിട്ടുള്ളതാവുമ്പോൾ പലതരം രോഗപ്രശ്നങ്ങൾ, ഹാർട്ട് അറ്റാക്ക് പോലെയുള്ള പ്രശ്നങ്ങൾ, മറ്റു പല പ്രശ്നങ്ങളൊക്കെ പതുക്കെ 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 നമ്മുടെ ശരീരത്തിൽ കാണിച്ചു തുടങ്ങും. ഇങ്ങനെയാണ് നമ്മുടെ പ്രമേഹം എന്ന് പറയുന്ന രോഗം മറ്റു പല രോഗങ്ങളിലേക്ക് വഴികാട്ടിയാവുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പറയും പ്രമേഹത്തിനൊരു അമ്മ, മദർ എന്ന് പറയുന്ന രോഗങ്ങളുടെ ഒരു അമ്മ, തലവത്തി എന്നൊക്കെയാണ് നമ്മളിതിനെ പറയുക. കാരണം ഒട്ടുമിക്ക രോഗങ്ങളുടെയും ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ പ്രമേഹം തന്നെയാണ്. അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ നമ്മുടെ ഡോക്ടേഴ്സെല്ലാം മരുന്നൊക്കെയാണ് പ്രിസ്ക്രൈബ് ചെയ്യുക. ഈ മരുന്ന് കഴിക്കുന്നതിൻ്റെ കൂടെ കൂടെ നമ്മൾ ഭക്ഷണത്തിൽ യാതൊരുവിധ ശ്രദ്ധയും പുലർത്തിയില്ലെങ്കിൽ അത് നമ്മുടെ ഡയബറ്റീന്, പ്രമേഹത്തിന് യാതൊരുവിധ ചേഞ്ചസ് ഒന്നും ഉണ്ടാക്കില്ല. അപ്പോൾ ഇന്നിവിടെ ഞാൻ പറയാൻ പോകുന്ന ഈ 5 ഭക്ഷണങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് നിങ്ങൾ ഒരു മാസം വരെ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഡയറ്റ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഡയബറ്റിക് എന്ന് പറയുന്നത് കൺട്രോൾ ആവുക എന്നതിനേക്കാൾ കൂടുതൽ വേരോടെ തന്നെ കുറയും എന്നുള്ളതിന് യാതൊരുവിധ സംശയവും ഉണ്ടാവില്ല. സോ അതെന്താണെന്ന് തീർച്ചയായിട്ടും കാണുക, അതുപോലെ ഫോളോ ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. ഇതിൽ ഒന്നാമത്തെ ഒരു കാര്യമാണ് സാലഡ്.
സാലഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ആയിട്ടും രാത്രിക്ക് ഭക്ഷണത്തിന് മുന്നേയും നിങ്ങൾ ഒരു പ്ലേറ്റ് സാലഡ് എടുക്കുക. സാലഡ് എന്ന് പറയുമ്പോൾ അതിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ക്യുക്കുംബർ യൂസ് ചെയ്യാം, വെള്ളരിക്ക യൂസ് ചെയ്യാം, ക്യാരറ്റ് യൂസ് ചെയ്യാം, അങ്ങനെ പറയുന്ന കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാം. പച്ചയ്ക്ക് കഴിക്കാൻ താല്പര്യമില്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെറുതായിട്ടൊന്ന് സ്റ്റീം ചെയ്തിട്ട് ഒന്ന് വേവിച്ചിട്ട് നിങ്ങൾക്ക് കഴിക്കുന്നതിലും യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ അതിൽ കുറച്ച് ഉപ്പ്, അതുപോലെ ബ്ലാക്ക് പെപ്പർ, കുരുമുളകിൻ്റെ പൊടി ഇതെല്ലാം ഇട്ടിട്ട് നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ല ഒരു ടേസ്റ്റും കൂട്ടും, ഒരു നല്ല ഹെൽത്തിയും ആയിരിക്കും. അപ്പോൾ ഈ സാലഡ് കൂടുതലും നിങ്ങളോട് ഉൾപ്പെടുത്താൻ പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പഠനങ്ങൾ പറയുന്നത് നമ്മൾ ഭക്ഷണത്തിന് മുന്നേ സാലഡ് കഴിക്കുമ്പോൾ ഒരു 47% വരെ നമ്മുടെ ഷുഗറിനെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും എന്നാണ് പഠനങ്ങൾ പറയുന്നത്. കാരണം ഈ പച്ചക്കറികളിൽ സാലഡ് എന്ന് പറയുന്ന കാര്യങ്ങളിൽ ഗ്ലൈസെമിക് ഇൻഡെക്സ് വളരെ കുറവായിരിക്കും. അതൊന്നാമത്തെ കാരണം. പിന്നെ അതുപോലെ രണ്ടാമത്, നമ്മൾ സാലഡ് നന്നായിട്ട് കഴിക്കുമ്പോൾ നമ്മുടെ വിശപ്പും നന്നായിട്ട് കുറയാനുള്ള സാധ്യതയുണ്ട്. ഡയബറ്റിക് പേഷ്യൻസിനൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാം, അവർക്ക് നന്നായിട്ട് വിശപ്പ് നന്നായിട്ട് കൂടുതലായിരിക്കും. അപ്പം ഇങ്ങനെ നമ്മൾ ഭക്ഷണത്തിന് മുന്നേ ഈ സാലഡ് ഉൾപ്പെടുത്തുന്നതിലൂടെ അവരുടെ നന്നായിട്ട് വിശപ്പ് കൺട്രോൾ ചെയ്യുന്നതിനും sugar നന്നായിട്ട് സ്പൈക്ക് ആവാതെ സഹായിക്കുന്നതിനും സഹായിക്കുന്നൊരു കാര്യമായിരിക്കും. ഇപ്പം നിങ്ങൾ ഉച്ചയ്ക്ക് ഈ ഒരു ബൗള് സാലഡ് കഴിച്ചെന്ന് വിചാരിക്കുക. രാത്രിയിലത്തെ ഭക്ഷണത്തിന് മുന്നേ നിങ്ങളൊരു ബൗള് അല്ലെങ്കിൽ ചെറിയൊരു ബൗള് സബോള ഉള്ളി അരിഞ്ഞത് ഒരു സാലഡായിട്ട് ഉപയോഗിക്കുന്നതും വളരെ നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. കാരണം ഈ ഉള്ളി എന്ന് പറയുന്നത് നമ്മുടെ ഷുഗറിൻ്റെ സ്പൈക്കിനെ നന്നായിട്ട് കുറയ്ക്കുന്നതിന് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പം നിങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് മുന്നേ ഒരു ബൗള് സാലഡും രാത്രിയിലത്തെ ഭക്ഷണത്തിന് മുന്നേ നിങ്ങളൊരു ബൗള് ഉള്ളി അരിഞ്ഞതും കൂടി കഴിക്കുന്നത് ഷുഗറിൻ്റെ ഈ സ്പൈക്കിനെ കുറയ്ക്കുന്നതിന് സഹായിക്കുന്ന ഒരു ഫസ്റ്റത്തെ ഫുഡാണ് സാലഡ്. അടുത്തതായിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഉൾപ്പെടുത്തേണ്ട രണ്ടാമത്തെ ഒരു ഫുഡാണ് ബാർലി എന്ന് പറയുന്നൊരു കാര്യം. ഇപ്പോൾ ഡയബറ്റിക് പേഷ്യൻസിൻ്റെ വീട്ടിലൊക്കെ കണ്ടാൽ സാധിക്കും, ചോറ് അല്ലെങ്കിൽ ചപ്പാത്തി ഇതിലേതെങ്കിലും ഒരു കാര്യമായിരിക്കും നമ്മൾ മലയാളീസും കൂടുതൽ യൂസ് ചെയ്യുന്നത് അതായിരിക്കും. പക്ഷേ ഈ ബാർലി എന്ന് പറയുന്നൊരു കാര്യത്തിൽ ഗ്ലൈസെമിക് ഇൻഡെക്സ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ ബാർലി നിങ്ങൾക്കൊരു ചപ്പാത്തി രൂപത്തിൽ പോലെ കുറച്ച് നെയ്യൊക്കെ ആഡ് ചെയ്ത് ഒന്നും കൂടി സോഫ്റ്റ് ആക്കാനായിട്ട് നെയ്യൊക്കെ ആഡ് ചെയ്ത് ഉണ്ടാക്കുന്നതിലൂടെയും നമുക്ക് നമ്മുടെ ഷുഗറിൻ്റെ സ്പൈക്കിനെ വളരെയധികം കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഈ ചപ്പാത്തിയിൽ നന്നായിട്ട് ഫൈബറിൻ്റെ കണ്ടൻറ്റൊക്കെ ഉള്ളത് കൊണ്ടും ദഹനത്തിന് നന്നായിട്ട് സഹായിക്കുന്ന മറ്റൊന്നും കൂടിയാണ്. ഇപ്പം നിങ്ങൾക്ക് ചപ്പാത്തി പോലെ കഴിക്കാനായിട്ട് ഇഷ്ടമില്ല, ചോറ് പോലെ കഴിക്കാനാണ്, ചോറാണ് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുള്ളൂ എന്ന് വാശി പിടിച്ചിരിക്കുന്നവരോടാണെങ്കിൽ നിങ്ങൾക്ക് അതിന് പകരമായിട്ട് ഈ ചാമ, തിന, ഞവര ഇതുപോലെയുള്ള ധാന്യങ്ങളൊക്കെ കിട്ടും നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടാവുന്ന കാര്യമാണ്. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾക്ക് കഞ്ഞി വെച്ച് കുടിക്കുകയാണ്, അല്ലെങ്കിൽ കഞ്ഞി അല്ലെങ്കിൽ പല ഫോമിൽ നമുക്കത് ഉണ്ടാക്കാം. പുലാവിൻ്റെ ഫോമിൽ ഉണ്ടാക്കാം, അതുപോലെ ബിരിയാണിയുടെ ഫോം. നമ്മുടെ റെസിപ്പീസൊക്കെ യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ വളരെയധികം റെസിപ്പീസൊക്കെ നമുക്ക് കിട്ടും. നിങ്ങൾ കഞ്ഞി വെച്ച് മടുത്ത് ബോറടിച്ചിരിക്കുന്നവരാണെങ്കിൽ ഇതുപോലെയുള്ള ഏതെങ്കിലും റെസിപ്പിയിലൊക്കെ ട്രൈ ചെയ്ത് അങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നതിലും വളരെയധികം നിങ്ങളൊരു മാസം തന്നെ തുടർച്ചയായിട്ട് നിങ്ങളിത് ട്രൈ ചെയ്താൽ നിങ്ങൾക്കറിയാൻ പറ്റും, നിങ്ങളുടെ ഈ ഫ്ലക്ച്വേറ്റ് ആയി അല്ലെങ്കിൽ ഹൈ ആയിട്ട് നിൽക്കുന്ന ഈ ഷുഗറിനെ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഉൾപ്പെടുത്തേണ്ട മറ്റൊരു കാര്യമാണ് ബാർലി എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ ഒരു കാര്യമാണ് ഫ്രൂട്ട്സ് എന്ന് പറയുന്നത്.
പല sugar പേഷ്യൻസിന് ഡൗട്ടുള്ളൊരു കാര്യമായിരിക്കും sugar ഉണ്ടപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഫ്രൂട്ട്സ് ആഡ് ചെയ്യാനായിട്ട് സാധിക്കുക, അത് sugar കൂട്ടുകയല്ലേ ചെയ്യാന്നുള്ളൊരു കാര്യം. പക്ഷേ ഈ ഫ്രൂട്ട്സിൽ നാച്ചുറൽ ആയിട്ടുള്ളൊരു ഫ്രക്ടോസ് എന്ന് പറയുന്ന ഒരു ഷുഗറാണുള്ളത്. അത് നമ്മുടെ ലിവർ പെട്ടെന്ന് തന്നെ മെറ്റബോളിസം ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ്. സീസണൽ വൈസ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് കൂടുതലും ഉൾപ്പെടുത്തുന്നതായിരിക്കും വളരെ ഹെൽപ്പ്. കൂടുതലായിട്ട് ഈ ഞാവൽ പോലെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം sugar പേഷ്യൻസിന് ഈ ഞാവലൊക്കെ sugar കുറച്ച് നിർത്തുന്നതിന് വളരെ ഹെൽപ്ഫുൾ ചെയ്യുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ നിങ്ങൾ പോർഷൻ കൺട്രോൾ ചെയ്ത് കഴിക്കുന്നതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഫ്രൂട്ട്സ് കഴിക്കാമെന്ന് വിചാരിച്ച് വാരി വലിച്ച് കഴിക്കണമെന്നല്ല പറയുക. നിങ്ങളുടെ sugar ലെവൽ വളരെയധികം ഹൈ ആണ്, ഇൻസുലിനൊക്കെ നന്നായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ പോർഷൻ വളരെ കുറച്ച് കഴിക്കേണ്ടതാണ് ഞാൻ കൂടുതലായിട്ട് മെൻഷൻ ചെയ്യുന്നത്. ബോർഡർ ലൈനൊക്കെ ആണെങ്കിൽ ഒരു ഹാഫ് ബോൾ ഡെയിലി ബേസിൽ കഴിക്കുന്നതിൽ യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്തൊരു കാര്യം കൂടിയാണ്. മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഫ്രൂട്ടിൻ്റെ ജ്യൂസ് പരമാവധി ഒഴിവാക്കുക. കാരണം അതിൽ ഫൈബർ കണ്ടന്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളുടെ sugar നന്നായിട്ട് ഷൂട്ട് ചെയ്യുന്നതിന് ജ്യൂസ് ഫോമിൽ എടുക്കുമ്പോൾ കൂടുതലും ചാൻസസ്. അപ്പോൾ അത് ഒഴിവാക്കി നിങ്ങൾ fruit അങ്ങനെയായിട്ട് കഴിക്കുന്നത് വളരെ healthy ആയിട്ടുള്ളൊരു ഓപ്ഷൻ കൂടിയായിരിക്കും. ഇനി നാലാമത്തെ ഒരു കാര്യമാണ് healthy ആയിട്ടുള്ള ഫാറ്റ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളൊരു കാര്യം. ഈ healthy ആയിട്ടുള്ള ഫാറ്റ് എന്ത് റോളാണ് ഷുഗറിന് ഡയബറ്റിക് പേഷ്യൻസിന് ഉണ്ടാക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന എക്സസീവ് കൂടുതലായിട്ടുള്ള ഗ്ലൂക്കോസിൻ്റെ പ്രൊഡക്ഷൻ അത് നന്നായിട്ട് കുറയ്ക്കാനായിട്ട് സഹായിക്കും. healthy ആയിട്ടുള്ള ഫാറ്റ് എന്ന് പറയുമ്പോൾ കൂടുതലായിട്ട് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് ഫ്ലാക്സ് സീഡ് പോലെയുള്ള കാര്യങ്ങൾ, മത്തങ്ങയുടെ കുരു, ചിയ സീഡ്സ്, ഈ പറയുന്ന സീഡ്സ്, കുരുക്കൾ നമുക്കൊക്കെ 7 സീഡ്സ് അങ്ങനെ പറയുന്ന കുറേ സീഡ്സ് ഒക്കെ ഇപ്പോഴത്തെ എല്ലാവർക്കും പരിചയമുള്ളൊരു കാര്യമാണ്. അതിലൊക്കെ ഒരു നാച്ചുറൽ ആയിട്ടുള്ള healthy ഫാറ്റാണ്. അതുപോലെ തേങ്ങ, ഇതിലും നല്ല നാച്ചുറൽ ആയിട്ടുള്ളൊരു healthy ഫാറ്റാണ് അടങ്ങിയിരിക്കുന്നത്. കൂടുതലായിട്ട് നമുക്ക് പുറത്തുനിന്ന് കിട്ടുന്ന ഈ ഡാൽഡ പോലെയുള്ള കാര്യങ്ങൾ, റിഫൈൻഡ് ഓയിൽസ്, പാക്കറ്റിലൊക്കെ കിട്ടുന്ന ഓയിൽ, അതെല്ലാം പരമാവധി ഒഴിവാക്കി കുറച്ച് ഈ പറയുന്ന healthy ഫാറ്റ്സും ഡ്രൈ ഫ്രൂട്ട്സ് എന്ന് പറയുന്ന കാര്യങ്ങൾ കൂടുതലും നല്ല രീതിയിൽ ഒരു പോർഷനിൽ ഉൾപ്പെടുത്തുന്നത് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമായിരിക്കും. ഒരു ഈവനിങ് ടൈമൊക്കെ ആകുമ്പോൾ നമുക്ക് വിശക്കുകയാണ് അല്ലെങ്കിൽ എന്തെങ്കിലും കഴിക്കണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ഡ്രൈ ഫ്രൂട്ട്സ് നിങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്താം. അതുപോലെ ഈ വറുത്ത കടലയൊക്കെ നമുക്ക് കിട്ടും, ഈ പൊട്ടുകടല പോലെയുള്ള കാര്യങ്ങളെല്ലാം, അതും നിങ്ങൾക്ക് മിതമായിട്ടുള്ള രീതിയിലൊരു ക്രഞ്ചിങ് മഞ്ചിങ് പോലെയുള്ള കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു ഈവനിങ് സ്നാക്സ് പോലെ നിങ്ങൾക്കത് മിതമായിട്ടുള്ള രീതിയിൽ ഉൾപ്പെടുത്തുന്നതും വളരെ healthy ആയിട്ടുള്ള ഒരു ഓപ്ഷനും കൂടിയായിരിക്കും. അപ്പം ഞാൻ ഇവിടെ പറഞ്ഞിട്ടുള്ള ഈ എല്ലാ കാര്യങ്ങളും, ഈ 4 കാര്യങ്ങളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത്തതിൽ നിങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് മുന്നേ സാലഡ് ആഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ രാത്രി ഭക്ഷണത്തിൽ നിങ്ങൾ ഒരു ബൗള് സബോള അല്ലെങ്കിൽ ഉള്ളി അരിഞ്ഞത് നിങ്ങൾ ഭക്ഷണത്തിന് മുന്നേ ആയിട്ട് ഉപയോഗിക്കുക. ഇനി രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഭക്ഷണത്തിന് ചോറ് അല്ലെങ്കിൽ ചപ്പാത്തി ഉപയോഗിക്കുന്നവരാണെങ്കിൽ കൂടുതലായിട്ട് നിങ്ങൾ ബാർലി അല്ലെങ്കിൽ ഈ ധാന്യങ്ങൾ, ചന, തിന, ചാമ, നവര ആ പറയുന്ന കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഉൾപ്പെടുത്തുക. അതുപോലെ ഈവനിങ് ടൈമിൽ നിങ്ങൾക്ക് വിശക്കുകയാണ് അല്ലെങ്കിൽ എന്തെങ്കിലും കഴിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ സീസണലായിട്ടുള്ള ഏതെങ്കിലും ഒരു fruit, അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സ്, ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഉൾപ്പെടുത്തുന്നത് നിങ്ങളുടെ sugar സ്പൈക്കിനെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. ഈ പറഞ്ഞ ഓരോ കാര്യങ്ങളും നിങ്ങൾ ഒരു മാസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ എത്ര ഹൈ ആയിട്ട് നിൽക്കുന്ന sugar ആണെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. കാരണം നമ്മുടെ അടുത്തേക്ക് പേഷ്യൻസ് HbA1c എല്ലാം 11-നേക്കാൾ കൂടുതലായിട്ടുള്ള പേഷ്യൻസ് നമ്മുടെ അടുത്തേക്ക് വരാറുണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഒരു ബേസിക് ആയിട്ടുള്ളൊരു ഡയറ്റാണ്. ആ ഡയറ്റ് തന്നെയാണ് ഞാൻ ഇവിടെ നിങ്ങൾക്കുമായിട്ട് പറഞ്ഞിരുന്നത്. കാരണം അവർക്ക് ഈ ഡയറ്റും അതിൻ്റെ കൂടെ നമ്മൾ മെഡിസിൻസും കൂടി കൊടുക്കുമ്പോഴാണ് നല്ലൊരു റിസൾട്ട്. അല്ലാതെ മെഡിസിൻസ് മാത്രം കൊടുത്തിട്ട് അവർക്ക് യാതൊരുവിധ എഫക്റ്റും ഉണ്ടാവാറില്ല. കാരണം ഞാൻ പേഷ്യൻസിനോട് പറയുന്ന ഒരേ കാര്യമുള്ളൂ, ഈ കാര്യങ്ങളെല്ലാം ഉണ്ടായത് നിങ്ങളുടെ ഭക്ഷണത്തിൽ വരുന്ന ഓരോ തെറ്റായിട്ടുള്ള പ്രവണതകൾ കൊണ്ടാണ്. അപ്പോൾ ആ കാര്യം നിങ്ങൾ ഫോക്കസ് ചെയ്യാതെ മെഡിസിൻസ് മാത്രം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് യാതൊരു റിസൾട്ടും കിട്ടില്ല. അപ്പോൾ നമ്മളിവിടെ പേഷ്യൻസിന് കൊടുക്കുന്നൊരു ഡയറ്റും കൂടിയാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കും ആ റിസൾട്ട് കിട്ടുമെന്ന് നല്ല രീതിയിൽ എനിക്കും കോൺഫിഡൻസ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഫോളോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. വീട്ടിൽ ആർക്കെങ്കിലും ഇതേപോലെ ഹൈ ഡയബറ്റിക് ആയിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു ഡയറ്റ് അവർക്കും കൂടി കാണിച്ചു കൊടുക്കുക, അവരോട് ഫോളോ ചെയ്യാനായിട്ട് പറയുക. റിസൾട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് വഴി നിങ്ങൾ രേഖപ്പെടുത്താനും കൂടി മറക്കരുത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.